Hi friends, M S M P തന്നെ. അപ്പൊ കുറച്ച് ദിവസമായി നമ്മൾ വ്ലോഗൊക്കെ വന്നിട്ടില്ല. അപ്പൊ നമ്മളെ ഇന്ന് വർക്ക് വേണ്ടി ഇറങ്ങിട്ടോ. അപ്പോഴാണ് ലോഡില്ല പറഞ്ഞിട്ടോ. ഞായറാഴ്ച ദിവസം ലോഡ് എത്തിയിട്ടില്ല പറഞ്ഞിട്ടോ. അപ്പൊ എല്ലാവരും ലീവ് എടുക്കാൻ വേണ്ടിട്ടോ. ഒറ്റ നേരെ നാടുകാണിക്ക വിട്ടിട്ടോ. അപ്പോഴാണ് ചുരത്തുമണി അപർണത്തിന് നിലമ്പൂർ പാട്ടിന് പരിചയപ്പെട്ട ഇവനെ കണ്ടിട്ടോ. അവന്റെ പേര് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര തീർന്നിട്ടോ. പിന്നെ ഏറെ നാടുകാണി എത്താനായിട്ട് തമിഴ്നാടിന്റെ ബോർഡർ എത്തിയപ്പോ ഫുൾ ബ്ലോക്കും കാര്യങ്ങളും റോഡും മോശമാണ് കേട്ടോ. നാടുകാണി എത്തിയപ്പോ നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ട് ബോയ്സായി നമ്മെ സ്വീകരിക്കാൻ വേണ്ടി. നമ്മളെ ഡെലിവറി ബോയ്സായി നാല് സ്കൂട്ടി കേട്ടോ പോന്നത്. ഫലം കഴിഞ്ഞ പോയി സ്കൂട്ടി മിസ്സിങ് ആയിട്ട് അണ്ണനാണെങ്കിൽ എൺപത് തൊണ്ണൂറ് സ്പീഡെ വിട്ടിക്കിട്ടോ. അങ്ങനെ ഓടി എത്തിട്ടോ. അപ്പൊ നമ്മളെ വണ്ടൂർക്കാരെ സ്വന്തം കടി നമ്മ ചായ കുടിച്ചാൻ വേണ്ടി നാടുകാണിയും കയറിട്ടോ. നമ്മളെ ചായക്ക് പകരം വെള്ളം വാങ്ങിട്ടോ. പിന്നെ ഒന്നും നോക്കില്ല, നാടുകാണിന്ന് നേരെ നമ്മൾ അട്ടിക്ക വിട്ടിട്ടോ. അട്ടിയുടെ കുറച്ച് കാഴ്ച കാണാം. അട്ടി ആണെങ്കിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പഴാണ് നമ്മൾ മാൽപ്പാനം നിർത്തത്, സുക്കൂസുണ്ട് തന്നെ നിർത്തണ്ട. റാസിമ റെഡിയാക്കണ. പിന്നെ റാസിമിന്റെ ലജ്ജാവതി ആ നിർത്തം കേട്ടോ. പിന്നെ നമ്മളെ അവിടെ നേരെ മടങ്ങിട്ടോ. ബാക്കി നാളെ സബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേട്ടോ. ഇനി വരുന്ന വീഡിയോ മൈസൂരിക്ക് പോകുന്ന വീഡിയോ ആണ് വരുന്നത്.